മുൻ ചീഫ് ജസ്റ്റിസ് ചോദ്യക്കൂട്ടിൽ. മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud തലക്കെട്ട് പിടിക്കുന്നതിൽ തൽപരനാണ്. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖം അദ്ദേഹത്തെ വീണ്ടും തലക്കെട്ടുകളിൽ എത്തിച്ചിരിക്കുന്നു. വിധി പ്രസ്താവന എഴുതിയതാര് എന്ന് വ്യക്തമാക്കപ്പെടാത്ത 2019 ബാബരി കേസിന്റെ ജഡ്ജിമാരിൽ ഒരാളാണ് ചന്ദ്രചൂഡ്. വീണ്ടും തലക്കെട്ട് പിടിച്ചത് ആ വിധിയെപ്പറ്റി നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ്. ഒരു കേസിൽ നൽകിയ വിധിയെപ്പറ്റി ആ ജഡ്ജി പൊതുപ്രസ്താവന നടത്തരുത് എന്ന ജുഡീഷ്യൽ സദാചാരം ലംഘിക്കപ്പെട്ടത് ഒരു കാര്യം. മറ്റൊന്ന്, വിധിയിൽ പറഞ്ഞതിനെതിരാണ് ഇപ്പോൾ പറയുന്നത് എന്നതും. ന്യൂസ് ലോണ്ടറിക്ക് വേണ്ടി ശ്രീനിവാസൻ ജെയിനാണ് ഇന്റർവ്യൂ ചെയ്തത്. ഹിന്ദു വിഭാഗക്കാർ പള്ളിയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പങ്കിലമാക്കിയത് തെറ്റായില്ലേ എന്ന് ചോദ്യം. മറുപടി, മുസ്ലിം വിഭാഗക്കാർ പള്ളി ഉണ്ടാക്കിക്കൊണ്ട് അവിടം പങ്കിലമാക്കി എന്നത് മറന്നോ എന്ന്.
What about the fundamental act of desecration, the very erection of the mosque? We forget all that happened?
Sreenivasan Jain supreme കോടതി വിധി ഉദ്ധരിക്കുന്നു. അന്ന് കോടതി കണ്ടെത്തിയത് ക്ഷേത്രം പൊളിച്ചാണ് പള്ളി ഉണ്ടാക്കിയത് എന്നതിന് തെളിവില്ല എന്നായിരുന്നല്ലോ. ശ്രീനിവാസൻ ജെയിൻ ചോദിച്ചു.
I thought the judgment found that there was no evidence that the underlying structure was necessarily demolished to build the mosque.
Let's face it, ultimately, people who have criticized the judgment want to ignore the fundamental history of the mosque.
ചന്ദ്രചൂഡിന്റെ മറുപടി സംഘ് പരിവാർ പക്ഷത്തിൻ്റെതാണ്. പുതിയ അവകാശവാദങ്ങൾ പരിഗണിക്കില്ല എന്ന സുപ്രീം കോടതി നിലപാട് മാറ്റിയ ചന്ദ്രചൂഡിൻ്റെ വ്യാഖ്യാനത്തെപ്പറ്റിയും ഇന്റർവ്യൂവിൽ ചോദിച്ചു. ഗ്യാൻ വാപി പള്ളിയെപ്പറ്റിയും. ചന്ദ്രചൂഡ് ഗ്യാൻ വാപി പള്ളി എന്നല്ല, കെട്ടിടം, സ്ട്രക്ചർ എന്നാണ് പരാമർശിക്കുന്നത് തന്നെ.
But then a bench led by you allows the survey of the Gyanvapi Mosque in Banaras to determine whether the mosque was built over a Hindu temple.
So what would you like us to do? Selectively shut your eyes to the fact that there is Hindu worship which is going on in a part of the structure and only go by the structure of the mosque?
ഈ അഭിമുഖം ഇനിയും വാർത്തകളിൽ തുടരും. സബാ നഖ്വി ചൂണ്ടിക്കാട്ടിയ പോലെ വിധി നൽകിയ ജഡ്ജിയേക്കാൾ അതിനെപ്പറ്റി നിയമ വ്യക്തതയുള്ളത് ജേർണലിസ്റ്റ് ശ്രീനിവാസൻ ജെയിനിനാണ്. തെളിവും വിശ്വാസവും സമാസമം ചേർത്താലുള്ള ഫലമാണ് ഈ ജുഡീഷ്യൽ മറവി. നിയമത്തെ മറികടക്കും വിശ്വാസം. ജേർണലിസ്റ്റ് രവീഷ് കുമാർ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതാ തകർച്ചയിലേക്ക് വിരൽ ചൂണ്ടി.
DY Chandrachud की न्यायिक कलाबाजियां, आदर्श और यथार्थ यानी दोनों में कितना अंतर है। 60 पन्नों का यह लेख चंद्रचूड़ के करियर और उनके फैसलों की भयंकर समीक्षा करता है और कानून की पत्रकारिता में मील का पत्थर माना जाता है। अक्टूबर 2024 में कारमा पत्रिका ने इसे कवर स्टोरी के रूप में छापा और लिखा था सौरभ दास ने। 16,000 शब्दों की इस रिपोर्ट का अंग्रेजी में टाइटल है Performative Justice: the Equivocations of DY Chandrachud.
इसका मतलब भी।
പ്രകടനാത്മക നീതി എന്നാണ് ചിലർ ചന്ദ്രചൂഡിൻ്റെ പ്രവർത്തനത്തെ വിശേഷിപ്പിച്ചത്. നീതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തലക്കെട്ട് വേണ്ടത് തന്നെ. മുൻ ചീഫ് ജസ്റ്റിസ് തന്നെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുൻപാകെ വിചാരണ നേരിടേണ്ടി വരികയാണോ? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.